Hi friends, welcome back to my channel. നമുക്കിന്നൊരു മോര് കറിയുടെ റെസിപ്പി നോക്കിയാൽ മോര് കറിയാണെന്നും പറഞ്ഞ് ആരും സ്കിപ്പ് ചെയ്ത് പോണ്ട. എന്താ പറയുക, ഒരു ടേസ്റ്റൊക്കെ കൂട്ടാനുള്ള ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്തായാലും സ്കിപ്പ് ചെയ്യേണ്ട, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. എന്താ പറയുക, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റുള്ള ഒരു മോര് കറി നമുക്കുണ്ടാക്കാം. അപ്പോൾ ഒരു കാര്യം ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കുമ്പളങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങയൊക്കെയുടെ അളവൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വീട്ടിലെ ആൾക്കാരുടെ അനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് കുമ്പളങ്ങ അങ്ങനെ എടുത്ത്, ഇവിടെ 5 പേരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അളവാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ കുമ്പളങ്ങ വലിയ പീസായിട്ടാണ് കുമ്പളങ്ങ എപ്പോഴും കട്ട് ചെയ്യാറ്. അതിപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് പീസിൻ്റെ വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ അതിന് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മോര് കറിക്ക് ഒരു പ്രത്യേക കളറ് വരും, ഒരു മഞ്ഞയും ചുവപ്പും കൂടി കൂടുമ്പോൾ ഒരു ഭംഗിയാണ് നമ്മുടെ മോര് കറിക്ക്. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഒരു കുറച്ചധികം കുമ്പളങ്ങ എടുത്തിട്ടുള്ള കാരണം ഒരു ഗ്ലാസ് വെള്ളം ആഡ് ചെയ്യും. ഒരു ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുമ്പളങ്ങ അധികം മുങ്ങണ്ട, ഇങ്ങനെ വെള്ളം കാണണം. പിന്നെ ഇത് കുമ്പളങ്ങ ആയാലും പെട്ടെന്ന് വേവും. പിന്നെ ഒരു ടീസ്പൂൺ കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. കുമ്പളങ്ങ അധികം വേവൊന്നുമില്ലല്ലോ, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ വലിയ പീസ ചട്ടിയിലിട്ട വേവില്ല എന്നൊന്നുമില്ല, പെട്ടെന്ന് വേവും കേട്ടോ കുമ്പളങ്ങ. എന്നിട്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം, വല്ല അടിയിലൊന്നും പിടിക്കണ്ട. വെള്ളം വറ്റുമൊന്നുമില്ല, എന്നാലും ചിലപ്പോൾ ചില നേരത്തത് അടി ഇങ്ങനെ പിടിക്കും. അപ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതവിടെ വേവണ നേരം കൊണ്ട് നമുക്ക് മോര് കറിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുമ്പളങ്ങ ഇത്തിരി അധികം എടുത്തിട്ടുള്ള കാരണം ഒരു വലിയ നാളികേരത്തിൻ്റെ പകുതി ഫുള്ളും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുമ്പളങ്ങ ഇത്തിരി കുറവാണ് വെക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളികേരത്തിൻ്റെ അളവ് കുറയ്ക്കാം. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാനൊരു വലിയ പച്ചമുളക് അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടിട്ടേക്കുക. പിന്നെ അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു 1/4 ടീസ്പൂൺ നമ്മുടെ കുരുമുളക് ഉണ്ടല്ലോ. കുരുമുളക് എടുക്കുമ്പോൾ നോക്കണം, ചില സമയങ്ങൾ കുരുമുളകിൽ പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കഴുകിയിട്ട് എടുക്കുക കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ ജീരകവും ഒരു പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നന്നായി അരയണം കേട്ടോ. മോരുകറിക്കുള്ള നാളികേരം നന്നായി അരയണം. പിന്നെ വേണമെങ്കിൽ നമുക്കിതിൽ മോരൊഴിച്ച് അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യണില്ല, വെറുതെ നാളികേരം മാത്രമേ അരച്ചെടുത്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ കുമ്പളങ്ങ വെന്ത് കഴിഞ്ഞപ്പോൾ നാളികേരത്തിൻ്റെ കൂട്ടും കുറച്ചും കൂടി വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ആ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിൻ്റെ അളവ് നമ്മൾ ആ മിക്സിയിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ചൊഴിച്ചാൽ മതി. ഒന്ന് നോക്കുക, നമുക്ക് എന്തോരം ചാറ് വേണം എന്നുള്ളത് നോക്കുക. അപ്പം അതിനനുസരിച്ച് വെള്ളം, സാധാ വെള്ളം കേട്ടോ, തിളപ്പിച്ച വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ മിക്സിയിലേക്ക് ഒന്നോ ഒന്നര ഗ്ലാസ് വെള്ളം, ഞാനിപ്പോൾ ഇവിടെ 1.5 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് മിക്സി ഒന്ന് ഇപ്പോൾ ഇളക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ നന്നായി ഒന്ന് തിളച്ച് പച്ചക്കുത്തൊക്കെ പോട്ടെ കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ടേസ്റ്റും മണവും കൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പം നന്നായി ഒന്ന് തിളക്കട്ടെ, നന്നായി തിളക്കണം. ആ നാളികേരത്തിൻ്റെ പച്ചക്കുത്ത് പോകണം. അത്ര അധികം നേരം തിളക്കേണ്ട ആവശ്യമില്ല. ഇപ്പം മൺചട്ടിയിൽ ഞാൻ ചെയ്യണ കാരണം പെട്ടെന്ന് തിളച്ച് കിട്ടും. ഒന്ന് തിളച്ച് ഈ സമയത്ത് ഉപ്പാ പുളിയും പോട്ടെ, ഉപ്പൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറവുണ്ടെങ്കിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ഇത്തിരി മുന്നിട്ട് നിൽക്കണം കേട്ടോ. അപ്പം നമുക്ക് മോരും കൂടി ഒഴിക്കാനുള്ളതാണല്ലോ. അപ്പം ഞാനിത് തിളച്ച് നന്നായി പച്ചക്കുത്തൊക്കെ പോയതിന് ശേഷമാണ് മോര് ആഡ് ചെയ്ത് കൊടുക്കാറ്. മോര് ഒഴിച്ചിട്ട് അധികം തിളപ്പിക്കാറില്ല കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഈ സമയത്ത് നോക്കി ഇത്തിരി ഒന്ന് കൂടി നിന്നോട്ടെ, കുഴപ്പമില്ല. മോരും കൂടി ഒഴിച്ച് കൊടുക്കുമ്പോൾ കറക്റ്റാവും. ഇനി വെന്ത ശേഷം തീയൊന്ന് സിമ്മിലാക്കിയിട്ട് മോര്, നല്ല പുളിയുള്ള മോര് എടുക്കണം കേട്ടോ. മോരൊന്ന് കട്ടകളുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തോ, കുഴപ്പമില്ല. തൈരല്ല, മോരായിട്ട് തന്നെയാണ് ഞാൻ ആഡ് ചെയ്യുക. അത് നല്ല പുളിയുള്ള മോരും ആവണം കേട്ടോ, എന്നാൽ നമ്മുടെ മോര് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മോരും കൂടി ഒഴിച്ചു കൊടുത്ത് തീ സിമ്മിലാക്കിയിട്ടാണ് ഞാൻ മോര് ഒഴിച്ച് കൊടുത്തത്. പെട്ടെന്നൊന്നും തിളയ്ക്കണ്ട, ചിലപ്പോൾ പെട്ടെന്ന് തിളച്ചാൽ പിരിയാൻ ചാൻസ് ഉണ്ട് മോര്. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്ത് ചെറിയൊരു ബബിൾസ് വരുമ്പോൾ നമ്മുടെ പൊടിക്കൈ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം ഇത്തിരി പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര. ശർക്കര ഇപ്പം നമ്മുടെ അടുത്ത് കല്ലില്ലാത്ത ശർക്കര ആണെങ്കിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉലുവ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട്, ഉലുവ ഒരു ചട്ടിയിൽ നന്നായി ഒന്ന് ചൂടായിട്ട് അതിലേക്ക് ഉലുവ ഇട്ടൊന്ന് ഇളക്കി പൊടിച്ച ഉലുവയാണ്, ആ ഉലുവയുടെ പൊടി ഒരു 1/4 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കണ്ട. ആ പൊടി ഇങ്ങനെ വറുത്തിട്ട് പൊടിച്ചിട്ടുള്ള ഉലുവയ്ക്ക് ഒരു പ്രത്യേക മണവും പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ കറിക്ക് കൊടുക്കുക. അപ്പോൾ അതൊന്ന് ഇതൊക്കെ നമ്മൾ ഇറക്കണ നേരത്തെ ആഡ് ചെയ്താൽ മതി കേട്ടോ. എന്താ പറയുക, ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഉലുവയും പഞ്ചസാരയൊക്കെ ആഡ് ചെയ്തൊന്ന് ഇളക്കുക. മോരൊന്ന് ചെറിയ ബബിൾസ് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം ഇത് ആഡ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ കടുക് വറുത്തിടാം. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചെയ്യണം, വെളിച്ചെണ്ണയിൽ ചെയ്താൽ മതി. ഒരു അര ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ 3-4 വറ്റൽമുളക് മൂന്നോ നാലോ എത്രയാണെന്ന് വെച്ചിടാം. പിന്നെ കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതൊന്ന് സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ കടുക് വറുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കടുകും മുളകൊക്കെ കരിയും. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ മോര് കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മുടെ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കടുക് വറുത്ത് ഒഴിച്ചതിന് ശേഷം ഇപ്പം ഇളക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. എന്ന് ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇപ്പോൾ ഉലുവ ആഡ് ചെയ്ത് കൊടുക്കുക, പഞ്ചസാര അല്ലെങ്കിൽ അതൊക്കെ പൊതുവെ എല്ലാവരും ആഡ് ചെയ്യാറുണ്ട്. എന്നാലും ഉലുവ ഒന്ന് വറുത്തിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രത്യേക മണമാണ്. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു മോരുകറി നമുക്ക് കിട്ടും. അപ്പോൾ അടച്ച് വെച്ച് കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ പറയുക, നല്ല മണവും കടുവറുത്തിട്ടതിൻ്റെയും ആ ഉലുവയുടെയും ഒക്കെ നല്ലൊരു മണവും കളർ ഇതിനേറ്റവും ഭംഗിയായിട്ട് നേരിട്ട് കാണാം. ക്യാമറയിൽ മീൻസ് ഇതിൽ വീഡിയോയിൽ നോക്കുമ്പോൾ അത്ര കളർ ഒന്നുമില്ല, നല്ല ടേസ്റ്റുമാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലൊരു മോരുകറി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു പാലക്കാട് യാത്രയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊന്ന് കാണുക, ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you friends for watching.